കറിവേപ്പില
അത് ചുമന്ന കളർ. എല്ല് വേവിച്ചെടുത്താണ് അത് നമുക്ക്.
നമ്മൾ കുക്കറിലിട്ട് വേവിച്ചതാണ് ഗൈസ്. അതിന്
അതാണ് പരിപാടി നടക്കത്തില്ല.
ഹേ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ല് കറി വെക്കാൻ പോവാണ് ഗൈസ്.
നമ്മൾ
നമ്മളല്ല വെക്കുന്നത്, അമ്മയാണ് ഗൈസ് വെക്കുന്നത്.
അമ്മ വെക്കും.
പിന്നെ എല്ല് കറിയും കപ്പയും, കപ്പ വേവിച്ചത്, കപ്പ വേവിച്ച കപ്പ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കപ്പ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ എല്ല് കറി ഉണ്ടാക്കുന്നതാണ് കാണാൻ പോകുന്നത് ഗൈസ്. അപ്പം വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അപ്പോൾ വീഡിയോയിലേക്ക് നേരെ പോകാം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇത് നമ്മളിത് ചരിപ്പിലാണ് ഗൈസ് വെക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞു ചെരുപ്പ്. ഇവിടെയാണ് നമ്മൾ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം അമ്മയാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്.
നമ്മൾ നോക്കും, നമ്മൾ നോക്കിക്കൊണ്ടേക്കും.
ഇവിടെ ഏതടുപ്പില്? ഈ അടുപ്പില്, ആ അടുപ്പിൽ വെക്കാം. അമ്മ ദേ വിറകൊക്കെ വിറകൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്.
അത് നമുക്ക് അറിയത്തില്ല.
ദേ ഇവിടെ ഇൻഗ്രീഡിയൻസ്
കറിവേപ്പില,
കറിവേപ്പിലയുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതെന്തുവാ അമ്മേ?
ചതച്ചത്
ഇത് മറ്റേ കറി വേവിച്ചതിന്റെ വെള്ളം,
ചതച്ചത് വെള്ളം
ആ മറ്റേ ബീഫിൻ്റെ എല്ലാണ് കേട്ടോ. എല്ലിൻ്റെ ആ എല്ല് വേവിച്ചതിൻ്റെ നമ്മൾ എല്ല് നമ്മൾ എല്ല് കുക്കറിനകത്ത് എല്ല് വേവിച്ചെടുത്തിട്ടുണ്ട്.
വേവിച്ചെടുത്ത കുക്കറിനകത്ത് വെച്ച്
അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇല്ലല്ലേ? ഉണ്ടോ? ഇതല്ലേ ഈ ഗൈസ്, ഇത് നമ്മൾ വേവിച്ച കുക്കറിനകത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് നേരെ ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ദേ തീ കത്തിച്ചോണ്ടിരിക്കുക. ഇവിടെ മരം മുറിക്കുന്നുണ്ട് ഗൈസ്, അത് കാരണം ഭയങ്കര സൗണ്ടാണ്. തീ കത്തിച്ച് പേ ഇതെന്തുവാ?
പേസ്റ്റ്,
മസാല ഇല്ലയോ? അത് മസാലയാണ് ഗൈസ്, മസാല.
മല്ലിയില,
മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
പെരുംജീരകം പെരുംജീരകം വറുത്ത മസാല.
ആ പെരുംജീരകം എന്താണ്ടൊക്കെ ഇട്ട് അരച്ച് വെച്ച മസാല.
ഉള്ളി, മുളക്, മറ്റേത് കൊച്ചുള്ളി, മുളക്.
പെരുംജീരകം വറുത്തതെന്ന് പറഞ്ഞാൽ ഏതാണ്ടൊക്കെ.
തീയൊക്കെ റെഡി ആയിട്ടുണ്ട് ഗൈസ്, തീ കത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നേരെ
നേരെ എന്തോ
നേരെ നമുക്ക് പാത്രം വെക്കാം ഗൈസ്. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെ ഭയങ്കര നോയ്സാണ് ഗൈസ്. ഇതിൻ്റെ അപ്പുറത്തായിട്ട് മരം മുറിക്കുന്നുണ്ട്, ഭയങ്കര സൗണ്ടാണ് ഗൈസ്. അപ്പോൾ ദേ പാത്രം വെച്ചിട്ടുണ്ട് ഗൈസ്.
പാത്രം വെച്ചു, എണ്ണ,
ഇനി എന്താ, എണ്ണയോ?
ചൂടാവട്ടെ.
പാത്രം ചൂടാവട്ടെ ഗൈസ്.
നമ്മുടെ എന്തുകൊണ്ട് ചരുവ്, ഉരുളി.
ചട്ടിയോ? ഇതിനില്ല, ഉരുളി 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 ചൂടായിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കാൻ പോവാണ് ഗൈസ്. എണ്ണ ഒഴിച്ചു.
ആ,
എത്ര എണ്ണ മതിയോ
മതി.
ഗൈസ്? അപ്പം എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. കടുകിട്. ഞാൻ പറഞ്ഞു കൊടുക്കണമല്ലോ.
ഉം ഉം.
കടുക്.
ഏ ഗൈസ്, അങ്ങനെ നമ്മുടെ കടുക് പൊട്ടുന്നു. സൗണ്ട് കേൾക്കാൻ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. ഇനി കറിവേപ്പില,
കറിവേപ്പിലയും ഇടാം.
കറിവേപ്പില,
കറിവേപ്പില
തേങ്ങാക്കൊത്ത്,
ഉള്ളി അരച്ചു തേങ്ങാക്കൊത്ത്,
തേങ്ങാക്കൊത്ത്.
തേങ്ങാക്കൊത്തൊന്ന്
നമ്മൾ കാണാനുള്ള അതിഥികളാണ്.
അങ്ങനെ തേങ്ങാക്കൊത്തും തേങ്ങാക്കൊത്തിട്ടു. ഇനി കുറച്ചു നേരം വഴറ്റുക. അപ്പൊ ഗൈസ്, ഇനി ഇഞ്ചി വെളുത്തുള്ളി,
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച്
ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത്,
പച്ചമുളകും
പച്ചമുളക്. ഗൈസ്, അങ്ങനെ ഉള്ളിയും പച്ചമുളകും ഇട്ടു.
അതൊന്ന് വഴറ്റി
ഇതൊന്ന് ഗൈസ് ഇനി അത് ഇത് നല്ലതായിട്ടൊന്ന് വഴറ്റി എടുക്കണം.
ഇച്ചിരി ഉപ്പ് കൂടെ.
ഓക്കെ, ഉപ്പൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാവും. ഈ സവാളയ്ക്കും ഉള്ളിക്കും എല്ലാം അങ്ങനെയാണ്.
ഉപ്പിടണം, ഉപ്പിടുമ്പോ പെട്ടെന്ന് ഇതാവും.
ഓക്കെ, സവാളയ്ക്കായാലും ഉള്ളിക്കായാലും എല്ലാത്തിനും നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ സെറ്റായിരിക്കും. ഉപ്പ് ത്രീ സിക്സ്റ്റി ആണ്, ത്രീ സിക്സ്റ്റി വരെ ഉണ്ട്.
നമ്മളൊക്കെ അതിൽ കുഞ്ഞതായിരിക്കും.
ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഉപ്പിട്ടു. ആ പറഞ്ഞു,
ആദ്യം മുതൽ അടുപ്പിൽ തീ കത്തിച്ചു. പിന്നെ അതിനുള്ള ചട്ടി, കറി വെക്കാനുള്ള ചട്ടി അടുപ്പിൽ വെച്ചു.
ആ, പെട്ടെന്ന് പറഞ്ഞു.
പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. പിന്നെ ചെയ്ത് കുറേ ഉള്ളി വഴറ്റാനിട്ടു.
ഏ
തേങ്ങ തേങ്ങായും ഉള്ളിയെല്ലാം കൂടെ വഴറ്റി, പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് വഴറ്റി, കരിയാപ്പിലയും എല്ലാം കൂടെ ഇട്ട് വഴറ്റി വഴണ്ട് വരുന്നതേ ഉള്ളൂ.
വഴറ്റി ഇനി വരണം. ഗൈസ്, അമ്മയ്ക്ക് അങ്ങനെ പറഞ്ഞ ശീലമൊന്നുമില്ല കേട്ടോ. ഇനിയും പറഞ്ഞു പറഞ്ഞ് ചെയ്യിപ്പിച്ച് ശീലം
പറഞ്ഞു കേൾപ്പിച്ചോളാം.
ശീലമില്ല, ശീലമായിട്ടില്ല. അതുകൊണ്ട് ഇനി ഓരോന്ന് ചെയ്യിപ്പിച്ച് ഇനിയും ശീലമാവും. ആദ്യമായിട്ടല്ലേ.
ആ, ഇനി ഇച്ചിരി മുളക് പൊടി,
അപ്പൊ ഗൈസ്, ഈ സാധനം വെന്ത് വന്നു.
മുളക് പൊടി,
മുളക് പൊടിയാണ്,
മുളക് പൊടി,
കാശ്മീരി ചില്ലിപ്പൊടിയാണ്.
ഏ കാശ്മീരി ചില്ലിപ്പൊടിയോ?
കാശ്മീരി
ഏ
കാശ്മീരി
കാശ്മീരി മുളക് പൊടി, മുളക് പൊടി, ചില്ലി മുളക് പൊടി,
കാശ്മീരി ചില്ലിപ്പൊടി,
കാശ്മീരി ചില്ലി.
ചില്ലി മുളക് പൊടി പൗഡറൊക്കെ കേട്ടോ.
ചില്ലി പൗഡർ, ചില്ലിപ്പൊടി.
അതൊക്കെ നമ്മൾ
ക്ഷമിച്ചേക്കണം.
ചില്ലിപ്പൊടിയും പൗഡറും എല്ലാം ഒന്നേ ഇല്ലേ?
ചില്ലി പൊടി, പൗഡർ, ചില്ലി പൗഡർ. ഇംഗ്ലീഷും മലയാളം എല്ലാം കൂട്ടിക്കുഴച്ചൊക്കെ.
കലർത്തി.
മംഗ്ലീഷാ.
ഏ ചുമന്ന് തുടുത്ത്
കളറ് നല്ല ചുമന്ന കളറ്. മസാല പെരിഞ്ചീരകം അരച്ചത്. ഞാൻ ഗരം മസാലയൊന്നും അല്ല ചേർക്കുന്നത്, പെരിഞ്ചീരകം അരച്ചാലേ അതിനുള്ള ടേസ്റ്റ് വരത്തുള്ളൂ.
പെരുംജീരകം.
അപ്പം അത് ഞാൻ പെരിഞ്ചീരകമാണ് അരക്കുന്ന ഗൈസ്.
അതിന് എന്റെ മോന്തയ്ക്ക് നോക്കി പറയുന്നത്, ക്യാമറ നോക്കി പറയാ.
അതുകൂടി ഇച്ചിരി ചേർത്ത് കൊടുക്കാം.
ഓക്കെ, കപ്പ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എല്ലുകറിയും കൂടെ റെഡിയാവുന്ന താമസമുള്ളൂ. ആ ഇനി നമ്മൾ കുക്കറിനകത്ത് വേവിച്ചെടുത്ത എല്ല് എല്ലുകറി അത്
എല്ല് കറിയോ?
എല്ല് കറിയോ? എല്ല്.
വെച്ച് എല്ല് വേവിച്ചെടുത്താണ്
ശരിയാവുന്നില്ല അങ്ങോട്ട്.
എല്ല് വേവിച്ചെടുത്താണ് അത് നമുക്ക് ഇതിനകത്തോട്ട് അരച്ച് ചേർത്തോട്ട്.
നമ്മൾ കുക്കറിലിട്ട് വേവിച്ചതാണ് ഗൈസ്.
അതാണ് ഉദ്ദേശിച്ചത്.
അതിനെ അതിനകത്തിട്ട് കൊടുക്കുക.
കുക്കറിനകത്തിട്ട് വേവിച്ചാന്നാ പറഞ്ഞു.
എല്ല് കറിയാവോ? കുക്കറിനകത്ത് വേവിച്ച്.
എല്ല് വേവിച്ചെടുത്തു.
നമ്മൾ അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്. ആ ഗ്രേവി എല്ലാം കൂടെ ഒന്ന് ഇളക്കി ചേർത്തെടുക്കണം ഗൈസ്.
ഞങ്ങളുടെ മോന് കുറച്ച് ദിവസം കൊണ്ട് അങ്ങ് എല്ലുകറി കൂട്ടണം എല്ലുകറി കൂട്ടണമെന്ന് പറയുക. അവൻ ഒരു പ്രാവശ്യം ഞാൻ എല്ലുകറി വെച്ച് കൊടുത്തു. അവനെ അത് കഴിഞ്ഞ പിന്നെ എപ്പോഴും എല്ലുകറി വേണം, അമ്മ എപ്പോഴും എല്ലുകറി വെക്ക് വെക്കെന്ന് പറയുക.
എനിക്കറിയത്തില്ലേ,
ഒരു പ്രാവശ്യം വെച്ച് കൊടുത്തേ ഉള്ളൂ. പിന്നെ പറയാം ഞാൻ എല്ല് വാങ്ങിച്ചോണ്ട് വന്ന് എല്ലുകറി വെച്ച് കൊടുക്കണം.
എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്. ഒരു ഒരു ബീഫ് അല്ലാതെ നമ്മൾ മേടിക്കുന്നതിനെക്കാട്ടിലും അല്ലാതെ നമ്മൾ ബീഫ് മേടിക്കുന്നതിനെക്കാട്ടിലും ഇത് നല്ലതാണ് ഗൈസ്. എല്ല് അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു.
അങ്ങനെ എല്ല് വേവിച്ചെടുത്ത് വെച്ച വെള്ളം
ഇത് കുക്കറിൽ വേവിച്ചതിൻ്റെ വെള്ളമാണ് ഗൈസ്. ഇത് നമുക്ക് അതിനകത്തോട്ട് വെച്ചു.
അതുകൂടെ ചേർക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടി ഇട്ട് ഞങ്ങൾ അത് കുക്കറിനകത്ത് വേവിച്ചെടുത്ത് എല്ലാം പിന്നെ ഞങ്ങൾ ഗ്രേവി എല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെച്ച് പരുവത്തിനിളക്കി
എൻ്റെ ബോധയ്ക്ക് എന്തിനാ നോക്കുന്നേ?
വെച്ചതാണ്.
ക്യാമറയിൽ നോക്കി പറയണം, എന്നെ നോക്കി അതാ പറയുന്നത്. അമ്മ നോക്കുമ്പോ ക്യാമറയിൽ നോക്കുന്നതിന് പകരം എൻ്റെ മോന്തയ്ക്കാണ് ഗൈസ് നോക്കുന്നത്.
അഭിനന്ദനോടാണ് പറഞ്ഞത്. മഴയാണ്.
എന്നോട് പറയുന്ന മഴയാണ് ഗൈസ്, ഇപ്പൊ ഭയങ്കര മഴയാണ്. ആകെ അളുമ്പായിട്ട് കിടക്കുക, മഴ കാരണം.
പിന്നെ മഴയായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പരിപാടിയും നടക്കത്തില്ല.
ഒരു പരിപാടി നടക്കും.
ഭയങ്കര മഴയാണ് ഗൈസ്. അപ്പൊ നമ്മൾ ലാസ്റ്റ് ഉപ്പ് പാകത്തിന് ആണോ നോക്കിയിട്ട് നമ്മൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നമ്മൾ പാകത്തിനെല്ലാം ആക്കി കൊടുക്കണം.
അത്യാവശ്യത്തിന് വേണ്ടവർക്ക്
ഉപ്പ്
വേണ്ടേ?
ലാസ്റ്റ്
അടച്ചു വെച്ച് വറ്റി വരട്ടെ സെറ്റായിട്ട്. മഴയാണ്, മഴയായിട്ട് മഴയാകുമ്പോ ആകെ അളുമ്പാണ് ഗൈസ്. മല്ലിയില ഇടണം ഗൈസ്, മല്ലിയില
മല്ലിയില ഇടാൻ.
ലാസ്റ്റ് ഇച്ചിരി മഞ്ഞള്.
മല്ലിയില.
കാറ്റൊക്കെ തകർക്കുവാണ് ഇവിടെ.
ഗൈസ് അപ്പൊ ദേ കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അമ്മ അമ്മ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഫസ്റ്റ് അപ്പച്ചൻ തന്നെ.
ഉം അടിപൊളി അടിപൊളി.
തന്നെ തന്നെ ഉണ്ടാക്കുക തന്നെ. അവിടെ ആരിരിക്കുന്നത്, അവിടെ ആരിരിക്കുന്നത്, അങ്ങോട്ട് അവിടെ ആരാണ്ടിരിക്കുന്നത്, അങ്ങോട്ട് നോക്കി പറയുക.
നല്ല ടേസ്റ്റ് കപ്പയും
നീ കഴിച്ചു നോക്കി.
എല്ലുകറിയും.
ഞാൻ സത്യാവസ്ഥ പറയാം.
മഴയൊക്കെയാ, എല്ലുകറിയും കഴിച്ചോണ്ടിരിക്കുക. എല്ലാരും വരണേ, എല്ലാരും വരണം കേട്ടോ, വന്ന് കഴിക്കാൻ വാ.
മഴയൊക്കെ എവിടാ?
അപ്പ എല്ലുകറിയും തരാം.
ആ എനിക്കറിയില്ല.
അപ്പച്ചി നിന്നെ വിളിച്ചു വരുത്തുവാ.
അപ്പൊ ഗൈസ് നമ്മുടെ ബീഫും ബീഫല്ല എല്ല് എല്ലും കപ്പയും റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. നമുക്ക് ആദ്യം കപ്പ ഒന്ന് ചാറിൽ മുക്കിയിട്ട് കപ്പ കഴിച്ചു നോക്കാം. കൊള്ളാം. അപ്പൊ ഇതില് നല്ലൊരു പീസ് കിട്ടുന്നില്ല ഗൈസ്.
ആ. നീ
കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം ഗൈസ്, കൊള്ളാം.